നമസ്കാരം. ഇറാനുമായുള്ള ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുതിയ കരാറിൽ ഏർപ്പെടാൻ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump രണ്ട് മാസത്തെ സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചില പ്രമുഖ മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നയതന്ത്ര സമീപനം പരാജയപ്പെട്ടാൽ മറ്റ് നടപടികളിലേക്ക് കടക്കാൻ america തയ്യാറാണെന്ന് അമേരിക്കൻ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ബ്രയാൻ ഹ്യൂസും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. വൈറ്റ് ഹൗസിലെ തന്റെ ആദ്യ ടേമിൽ ഇറാനിയൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള സംഭാഷണത്തിന് സൗകര്യമൊരുക്കിയ Joint Comprehensive Plan of Action, അതായത് ജെ സി പി ഒ എയിൽ നിന്ന് Trump ഏകപക്ഷീയമായി പിന്മാറുകയും ഇറാനെതിരെ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടാഴ്ച മുമ്പ് ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കണമെന്നും രണ്ടു മാസത്തെ സമയപരിധി വ്യക്തമാക്കണമെന്നും നിർദ്ദേശിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഒരു കത്ത് അയച്ചതായി Trump സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ പ്രത്യേക ദൂതൻ Steve Witkoff United Arab Emirates president Mohammed bin സായിദിന് ഈ രേഖ കൈമാറിയതായും തുടർന്ന് അദ്ദേഹം ഇത് ഇറാന് കൈമാറിയതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. കത്ത് കൈമാറിയതോടെ ഇറാനുമായി ചർച്ചകൾ ആരംഭിക്കാനുള്ള സാധ്യതയുമായോ ചർച്ചയ്ക്കുള്ള സമയപരിധി സംബന്ധിച്ചോ വ്യക്തമായ വിവരം ഇപ്പോഴും ലഭ്യമല്ല. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള തർക്കം നയതന്ത്രപരമായി പരിഹരിക്കണമെന്ന് പ്രസിഡന്റ് Trump ആയത്തുള്ള ഖമേനിയോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഇരു രാജ്യങ്ങളുമായി വളരെ വേഗം പ്രശ്നപരിഹാരത്തിന് സാധ്യമല്ലെങ്കിൽ തർക്കം പരിഹരിക്കാൻ മറ്റ് മാർഗങ്ങൾ ഉണ്ടാകുമെന്ന് ഹ്യൂസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളുണ്ടെന്ന് രണ്ടാഴ്ച മുമ്പ് Trump ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. iran ആണവ ചർച്ചയ്ക്ക് സന്നദ്ധത കാണിക്കുന്നില്ലെങ്കിൽ america സൈനിക നടപടിക്ക് മുതിരുമെന്നും അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പ് കരാറിൽ ഏർപ്പെടുമെന്നും Trump പറയുന്നുണ്ട്. തങ്ങളുടെ ആവശ്യം നിരസിക്കപ്പെടുകയോ ചർച്ചകൾ പരാജയപ്പെടുകയോ ചെയ്താൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണം america പരിഗണിച്ചേക്കുമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആണവ ചർച്ചകൾക്കായുള്ള അമേരിക്കയുടെ ആവശ്യങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം തങ്ങളുടെ ആധിപത്യം പ്രയോഗിക്കാനും അവർക്ക് ആവശ്യമുള്ളത് അടിച്ചേൽപ്പിക്കാനുമുള്ള ശ്രമമാണെന്ന് ഖമേനി കുറ്റപ്പെടുത്തി. ബലപ്രയോഗം നടത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ജെ സി പി ഒയിൽ നിന്ന് america പിന്മാറുകയും ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിലെ വ്യവസ്ഥകൾ ഇറാനും കാര്യമായി പിന്തുടർന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ തലവൻ റാഫേൽ ഗ്രോസി iran യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് ത്വരിതപ്പെടുത്തുകയാണെന്ന് പറഞ്ഞിരുന്നു. ഇറാന്റെ ഈ നടപടി വളരെ ആശങ്കാജനകമാണ് america ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.